കരവാളൂർ എ എം എം എച്ച് എസിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ സ്മൃതി അൾസിമേഴ്സ് സെന്ററിൽ ഒരു വാഷിംഗ് മെഷീൻ സംഭാവന ചെയ്തു. സംഘടനയിലെ സജീവ അംഗമായ ബിബിൻ രാജാണ് വാഷിംഗ് മെഷീൻ സംഭാവന ചെയ്തത്. കരവാളൂർ ചുടുകട്ടയിൽ ഓർമ്മ നഷ്ടപ്പെട്ടവരെ പാർപ്പിച്ചിരിക്കുന്ന മാർത്തോമാ സഭയുടെ കേന്ദ്രമാണ് സ്മൃതി അൾസിമേഴ്സ് സെന്റർ. ഇവരുടെ അഭ്യർത്ഥന പ്രകാരമാണ് വാഷിംഗ് മെഷീൻ സംഭാവന നൽകിയത്. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് എസ് പി മധുസൂദനൻ മുഖ്യ അതിഥിയായിരുന്നു. പുനലൂർ സി ഐ രാജേഷ് ആശംസകൾ നേർന്നു. സ്മൃതി സെന്ററിലെ ഒൻപത് വർഷത്തെ സേവനത്തിന് ശേഷം സ്ഥലം മാറിപ്പോകുന്ന ഡയറക്ടർ ഫാദർ സുരേഷ് വർഗീസിനെയും പത്നിയെയും ആദരിച്ചു. A M M H S manager father Arun George ആശംസകൾ നേർന്നു.
കൂടിച്ചേരലുകളും ഈ സംഘടന എപ്പോഴും അനേകർക്ക് നന്മകളെ പ്രദാനം ചെയ്യുവാനായിട്ട് ഉപകരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് അനുഗ്രഹപ്രദമാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഈ സ്മൃതി എന്ന സ്ഥാപനത്തിൽ സന്ദർശിച്ചപ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു ക്രമീകരണം ചെയ്യുന്നുണ്ട്, ഇങ്ങനൊരു മീറ്റിംഗ് ഇവിടെ ക്രമീകരിക്കുന്നുണ്ട് എന്ന് ആ, സംഘടനാ പ്രവർത്തകരിലൂടെ അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതാരാണ് ഇത് നൽകുന്നത് എന്ന് ചോദിച്ചപ്പോൾ തൊട്ട് തലേ ദിവസം ഞാൻ പരിചയപ്പെട്ടതായ ഒരാളാണ് ഈ വാഷിംഗ് മെഷീൻ ഈ സ്ഥാപനം നൽകുന്നതെന്ന് പറഞ്ഞു. ഞങ്ങളുടെ കരോൾ കൗൺസിലിന്റെ ഭാഗമായിട്ട് ആ ഭാഗത്ത് പോയപ്പോൾ ആ ഭവനത്തിൽ കയറുകയും പാട്ടുകൾ പാടുകയും ക്രിസ്മസ് സന്ദേശം അറിയിക്കുകയും ചെയ്തതാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ വൈഫ് നീതു എന്ന് പറയുന്ന ആള് എൻ്റെ വൈഫിന്റെ ഒരു വലിയ സുഹൃത്തു കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ദീർഘവർഷങ്ങൾ അവർ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിക്കുകയും ആ തരത്തിലുള്ള വലിയ സ്നേഹബന്ധം അവർ തമ്മിൽ പുലർത്തുകയും ചെയ്യുന്നുണ്ട്. ഈ ദേശത്ത് വന്നപ്പോൾ ഇങ്ങനെ ആളിവിടെ ഇവിടെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നതെന്നും കാണണമെന്നുള്ള ഒരു ആഗ്രഹം വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. പക്ഷേ യാദൃച്ഛികമായിട്ടാണ് ഇത് കാണുന്നതിനും പരിചയപ്പെടുന്നതിനും ഏകദേശം രണ്ടു ദിവസം മുമ്പ് സാധ്യമായി തീർന്നത്. എന്നാൽ അദ്ദേഹം തന്നെയാണ് ഓർമ്മ ഓർമ്മയുള്ള ബന്ധത്തിൽ, പിതാവിന് ഓർമ്മയുള്ള ബന്ധത്തിൽ ആ, ആ ഓർമ്മകളെ അനശ്വരമാക്കത്തക്ക രീതിയിലുള്ള നല്ലൊരു പ്രവർത്തനം നിർവഹിച്ചിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ ഓർമ്മകൾ അത് അനശ്വരമായി മാറേണ്ടത് ആവശ്യമാണ്. നന്മയുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ എപ്പോൾ ചെയ്താലും അതെല്ലാം എന്നും സ്മരിക്കപ്പെടും. നമ്മൾ ക്രിസ്ത്യാനികളായിട്ടുള്ള ആളുകൾ എപ്പോഴും പറയുന്നുണ്ട്, ഓർമ്മയുടെ ഒരു പുസ്തകം, ദൈവത്തിന്റെ പക്കൽ ഒരു പുസ്തകം ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ രേഖപ്പെടുത്തുന്നുണ്ട് ഓർമ്മകൾ, അല്ലെങ്കിൽ ദൈവം ഇതെല്ലാം കാണുമ്പോൾ ഇതൊക്കെ രേഖപ്പെടുത്തി വെക്കും. നമ്മളൊക്കെ എന്താണ് നന്മ പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നുള്ള ഓർമ്മയുടെ പുസ്തകത്തിലേക്ക് അത് അനശ്വരമായ സുവർണ്ണ.
പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് രാജു പാപ്പൻ അധ്യക്ഷനായിരുന്നു. കരവാളൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ യോഹന്നാൻകുട്ടി, ഷൈൻ ദീപു, ജസിൻ ഉമ്മച്ചൻ, C P Samuel, Siju K V, Amal Mohan, Babu Kuzhivelil തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ബിബിൻ രാജ് സ്വാഗതം പറഞ്ഞു.
ആ, നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി ആ, സംഘടനയായ കരവാളൂർ എ എം എം സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയായ ആ, സംഘടനയിലേക്ക് എൻ്റെ അച്ഛൻ അവിടെ പഠിച്ചിരുന്ന ഒരാളായിരുന്നു. ഞാനും പൂർവ്വ വിദ്യാർത്ഥി സംഘടനയിലുള്ള ഒരാളാണ്, അവിടെ പഠിച്ച ഒരാളാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ ആ, നിര്യാതനായിട്ട് ഒരു വർഷം തികയുന്ന ഈ വേളയിൽ ഇവിടെ സ്മൃതി അൽഷിമേഴ്സ് സെൻ്ററിലേക്ക് ചെറിയൊരു ആവശ്യം പറയുകയുണ്ടായി. അങ്ങനെയാണ് നമ്മളത് ആ, ഒരു ഇവിടുത്തെ വസ്ത്രങ്ങളൊക്കെ അലക്കുവാനൊക്കെ വേണ്ടിയിട്ട് ഒരു വാഷിംഗ് മെഷീൻ വാങ്ങി ആ, നൽകണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് വാങ്ങിക്കൊടുക്കുകയും അപ്പോൾ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് സാർ ഇവിടെ എത്തിച്ചേരുകയും ചെയ്തു. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി ആ, രേഖപ്പെടുത്തുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
എ എം എം എച്ച് S പൂർവ്വ വിദ്യാർത്ഥി നേതാക്കളായ ബാജി പി ജോർജ്, ജേക്കബ് നൈനാൻ, ഗണേഷ് കുമാർ, ശശി, സാബു ഫിലിപ്പ്, സുനിൽകുമാർ, സജി സ്വാമി, റെജി കുഞ്ഞപ്പി, അജി മുതിരവിള തുടങ്ങിയവർ പങ്കെടുത്തു. ബിപിൻ രാജിന്റെ പിതാവും കരവാളൂർ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമായിരുന്ന കെ എസ് രാജൻ പിള്ളയുടെ ഒന്നാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് വാഷിംഗ് മെഷീൻ സ്മൃതി അൽഷിമേഴ്സ് സെന്ററിൽ എത്തിച്ചത്. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിലും ജാതിമത വിഭാഗങ്ങളിലുമുള്ള നിരവധി പ്രായാധിക്യമുള്ളവർ ഓർമ്മ നഷ്ടപ്പെട്ട് കഴിയുന്ന മാർത്തോമാ സഭയുടെ കേന്ദ്രമാണിത്. News desk, Mudra vision.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അല്ലമീനോടൊപ്പം. നാല് ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ ഒന്ന് മുതൽ ജനുവരി ഇരുപത്തിയഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ അൻപത് ശതമാനം അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. സീറോ പെർസെന്റ് സ്വർണ്ണ വർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.